football ലോകം ഒരു പുതിയ കാറ്റിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. ക്ലബ് ലോകകപ്പ്. ഒരു പക്ഷേ football എന്ന ലോകത്തെ ഏറ്റവും ജനകീയമായ കളിയുടെ ഭാവി തന്നെ ഈ ടൂർണമെന്റ് മാറ്റിമറിച്ചേക്കാം. രണ്ടായിരം മുതൽ ക്ലബ് ലോകകപ്പ് നടന്നു വരുന്നുണ്ട്. പക്ഷേ സാധാരണയായി ഏഴ് ടീമുകളെ മാത്രം പങ്കെടുപ്പിച്ച് നടക്കുന്ന ക്ലബ് ലോകകപ്പിനെ കാര്യമായ ഒരു ഓളവും സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതുവരെ നടന്ന ഇരുപത് ക്ലബ് ലോകകപ്പുകളിൽ പതിനാറ് തവണയും യൂറോപ്യൻ ക്ലബ്ബുകളാണ് ജേതാക്കളായത്. നാല് തവണ ബ്രസീലിയൻ ക്ലബ്ബുകൾ കപ്പെടുത്തു. എന്നാൽ ഇക്കുറി മുതൽ നടക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ട ക്ലബ് ലോകകപ്പല്ല, അത് അക്ഷരാർത്ഥത്തിൽ ഒരു ലോകകപ്പ് തന്നെയാണ്. ലോകകപ്പ് പോലെ നാല് വർഷം കൂടുമ്പോൾ ക്ലബ്ബുകളും മാറ്റുരക്കും. ഏതൊക്കെ ടീമുകൾ ഇതിൽ പങ്കെടുക്കും, എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ, പരിശോധിക്കാം. Asia, Africa, CONCACAF, South America, Oceania, Europe ഈ ആറ് football ഫെഡറേഷനുകളിൽ നിന്നുമായി മുപ്പത്തിരണ്ട് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ഇതിൽ പന്ത്രണ്ട് ടീമുകൾ യൂറോപ്പിൽ നിന്നാണ്. ഏഷ്യ, ആഫ്രിക്ക, കോൺകകാഫ് എന്നിവിടങ്ങളിൽ നിന്നും നാല് ടീമുകൾ വീതം. തെക്കേ അമേരിക്കയിൽ നിന്നും ആറ് ക്ലബ്ബുകൾ, ഓഷ്യാനിയയിൽ നിന്നും ഒരെണ്ണം, ആതിഥേയ രാജ്യത്തിനൊരു സ്ലോട്ടും. ഈ ടീമുകളെ എങ്ങനെയാണ് സെലക്ട് ചെയ്തത് എന്ന് പരിശോധിക്കാം. കോണ്ടിനെന്റൽ ചാമ്പ്യൻസ് എന്ന ഗണത്തിലാണ് പതിനഞ്ച് ടീമുകളെ ഉൾപ്പെടുത്തിയത്. അഥവാ രണ്ടായിരത്തി ഇരുപതിന് ശേഷം എല്ലാ ഭൂഖണ്ഡത്തിലെയും ചാമ്പ്യന്മാരായവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചത് മൂന്ന് ക്ലബ്ബുകളാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ചെൽസി, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും റയൽ മാഡ്രിഡ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മാഞ്ചസ്റ്റർ സിറ്റി. ഈ മൂന്ന് ടീമുകളെയും ഇതിൽ ഉൾപ്പെടുത്തി. മറ്റു വൻകരകളിൽ നിന്നും ഇതുപോലെയാണ് ടീമുകളെ എടുത്തത്. A F C Champions League ജേതാക്കളായ Al Hilal, Urawa Red Diamonds, Al Ain എന്നിവർ ഏഷ്യയിൽ നിന്നുമെത്തി. തെക്കേ അമേരിക്കയിൽ നിന്നും പാൽമിറാസ്, ഫ്ലെമംഗോ, ഫ്ലൂമിനൻസ്, ബെറ്റഫഗോ എന്നിവരും യോഗ്യത നേടി. മറ്റു പതിനഞ്ച് ടീമുകളെ സെലക്ട് ചെയ്തത് പോയ നാല് വർഷത്തെ പെർഫോമൻസ് നോക്കിയാണ്. യുവേഫ കോഎഫിഷ്യന്റ് റാങ്കിംഗ് ആണ് ഇതിന് മാനദണ്ഡമാക്കിയത്. കൂടാതെ ഒരു രാജ്യത്തു നിന്നും ഓൾറെഡി രണ്ട് ക്ലബ്ബുകളുണ്ടെങ്കിൽ അവരുടെ ലീഗിൽ നിന്നുള്ളവരെ പരിഗണിക്കില്ല എന്ന ഉപാധിയും വെച്ചു. സിറ്റിയും ചെൽസിയും ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളെന്ന ബലത്തിൽ സ്ലോട്ട് ഉറപ്പിച്ചു. അതോടെ ലിവർപൂളിന് അവസരം ലഭിച്ചില്ല. ഇനി ഒരു ലീഗിൽ നിന്ന് തന്നെ നാല് വർഷത്തിനുള്ളിൽ രണ്ടിലേറെ ക്ലബ്ബുകൾ ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തുകയും ചെയ്യും. കോ എഫിഷ്യന്റ് റാങ്കിംഗ് പ്രകാരം ജർമ്മനിയിൽ നിന്ന് ബയേൺ, ഫ്രഞ്ച് ലീഗിൽ നിന്ന് പി എസ് ജി, ഇറ്റലിയിൽ നിന്നും ഇന്ററും യുവന്റസും, ഓസ്ട്രേലിയയിൽ നിന്നും സാൽസ്ബർഗ്, സ്പെയിനിൽ നിന്നും അത്ലറ്റിക്കോ മാഡ്രിഡ് എന്നിവരും യോഗ്യത നേടി. അഥവാ യൂറോപ്പിലെ ടോപ്പ് ഫോർ ലീഗുകളിൽ നിന്നും രണ്ട് വീതം ടീമുകൾ കളിക്കും. ആതിഥേയ രാജ്യമെന്ന നിലയിൽ ഇന്റർ മിയാമിക്കും സ്ലോട്ട് കൊടുത്തു. ഇത് സംബന്ധിച്ച് നേരത്തെ കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം അമേരിക്കൻ മേജർ സോക്കർ ലീഗിൽ ലീഗ് മത്സരങ്ങൾ മാത്രമല്ല ഉള്ളത്, പ്ലേ ഓഫും ഫൈനലും നടത്തി ജേതാക്കളെ തീരുമാനിക്കുന്ന രീതിയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഫിഫ ലീഗ് ഷീൽഡ് ജേതാക്കളായ മിയാമിയെയാണ് ക്ലബ് ലോകകപ്പിനായി തെരഞ്ഞെടുത്തത്. എന്നാൽ പ്ലേ ഓഫിൽ തോറ്റ മിയാമിയെയല്ല, കിരീടം നേടിയവരെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് ചിലർ വാദിക്കുന്നു. മെസ്സി എന്ന ബ്രാൻഡിനെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഫിഫ ഇങ്ങനൊരു പരിഷ്കരണം നടത്തിയത് എന്ന് ചിലർ വാദിക്കുന്നു. എന്നാൽ മറ്റെല്ലായിടത്തും ലീഗ് വിജയികളെ തന്നെയാണ് സെലക്ട് ചെയ്തത് എന്ന് ചിലരും വാദിക്കുന്നു.
നാല് ടീമുകളുള്ള എട്ട് ഗ്രൂപ്പുകൾ വീതം തിരിച്ചാണ് മത്സരങ്ങൾ അരങ്ങേറുക. അങ്ങനെ ഓരോ ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ വീതം റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിലേക്ക് മുന്നേറും. അമേരിക്കയിലെ പന്ത്രണ്ട് സ്റ്റേഡിയങ്ങളിലായാണ് മത്സരങ്ങൾ ഒരുക്കുക. വിജയികൾക്ക് നാൽപ്പത് മില്യൺ ഡോളറും റണ്ണേഴ്സപ്പിന് മുപ്പത് മില്യൺ ഡോളറും സമ്മാനമായി ലഭിക്കും. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഓരോ വിജയത്തിനും രണ്ട് മില്യൺ വീതം പ്രൈസ് മണിയുമുണ്ട്. പങ്കെടുക്കുന്ന ഓരോ ടീമിനും പ്രത്യേകമായി പണം ലഭിക്കും. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കോൺകകാഫിലെയും ടീമുകൾക്ക് ഒൻപത് മില്യൺ വീതം ലഭിക്കുമ്പോൾ തെക്കേ അമേരിക്കയിലെ ക്ലബ്ബുകൾക്ക് പതിനഞ്ച് മില്യണാണ് ലഭിക്കുക. യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് പന്ത്രണ്ട് മുതൽ മുപ്പത്തെട്ട് മില്യൺ വരെ ഡോളറും ലഭിക്കും. ജൂൺ പതിനഞ്ചിന് അൽ അഹ്ലിയും ഇന്റർ മിയാമിയും തമ്മിലുള്ള മത്സരത്തോടെയാണ് ടൂർണമെന്റിന് കിക്ക് ഓഫ് തുടങ്ങുക. റയലിന് ആദ്യ മത്സരത്തിൽ അൽ ഹിലാലാണ് എതിരാളികൾ. ജൂൺ പതിനാറിന് നടക്കുന്ന P S G Atletico Madrid, June ഇരുപത്തിയേഴിന് നടക്കുന്ന യുവന്റസ് മാഞ്ചസ്റ്റർ സിറ്റി എന്നിവയാണ് ഗ്രൂപ്പ് ഘട്ടത്തിലെ ശ്രദ്ധേയമായ യൂറോപ്യൻ പോരാട്ടങ്ങൾ. ജൂലൈ പതിമൂന്നിനാണ് കലാശപ്പോര്. തീർച്ചയായും ക്ലബ് ലോകകപ്പ് ഫിഫയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ഒരു ഗ്ലോബൽ വ്യൂവിലൂടെ നോക്കുമ്പോൾ ഇത് ഫുട്ബോളിന് ഗുണകരമാണ്. നിലവിൽ യൂറോപ്യൻ ക്ലബ്ബുകളെ മാത്രം ചുറ്റിയാണ് football ചലിക്കുന്നത്. എന്നാൽ ക്ലബ് ലോകകപ്പിന്റെ വരവോടെ ഏഷ്യയിലെയും ആഫ്രിക്കയിലുമെല്ലാം ക്ലബ്ബുകൾക്ക് കൂടുതൽ വരുമാനവും എക്സ്പോഷറും ലഭിക്കും. അത് ആ ലീഗുകളുടെ നിലവാരത്തെ പോലും ഉയർത്താൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഇത് വിമർശനങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഓൾറെഡി മത്സരക്രമം ഹെക്റ്റിക്കാണെന്ന് യൂറോപ്യൻ ക്ലബ്ബുകളും താരങ്ങളും പറയുന്നതിനിടയിലാണ് ക്ലബ് ലോകകപ്പ് കൂടി വരുന്നത്. ഇത് വലിയ പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. മറ്റൊന്ന് ആരാധകരുടെ പ്രതിഷേധമാണ്. മത്സരങ്ങൾ കാണണമെങ്കിൽ ഓരോ ക്ലബിൻ്റെയും ആരാധകർക്ക് അമേരിക്കയിൽ ആഴ്ചകളോളം തങ്ങേണ്ടി വരും. കൂടാതെ അമേരിക്ക പോലൊരു വലിയ രാജ്യത്ത് സ്റ്റേഡിയങ്ങളിൽ നിന്നും സ്റ്റേഡിയങ്ങളിലേക്കുള്ള യാത്രയും പ്രയാസമാണ്. കൂടാതെ ഒരു മിനി ട്രാൻസ്ഫർ വിൻഡോ കൂടി ഇത് കാരണം സംജാതമായിട്ടുണ്ട്. ക്ലബ് വിടുമെന്ന് പ്രഖ്യാപിച്ച പല താരങ്ങളും ക്ലബ് ലോകകപ്പ് വരെ ടീമിൽ തുടരും. മറ്റു ചിലർ പുതിയ ക്ലബിനൊപ്പം ചേരുകയും ചെയ്യും. അൽ നസർ വിട്ട റൊണാൾഡോ അടക്കമുള്ളവർ ക്ലബ് ലോകകപ്പിൽ കളിക്കുന്നതിനായി പുതിയ ടീമിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്ന് കേൾക്കുന്നു.